പീഡനക്കേസ് പ്രതിയായ സിപിഎം നേതാവ് സി.സി. സജിമോനെ പാർട്ടിയിൽ തിരിച്ചെടുത്ത തീരുമാനം റിപ്പോർട്ട് ചെയ്യാൻ വിളിച്ച ലോക്കൽ കമ്മിറ്റി യോഗം തർക്കത്തിനൊടുവിൽ കയ്യാങ്കളിയിൽ കലാശിച്ചു. യോഗത്തിൽ സജിമോൻ പങ്കെടുക്കാനെത്തിയതാണ് തർക്കത്തിന് കാരണമായത്. പിന്നാലെ സജിമോനെതിരെ തിരുവല്ലയിൽ പലയിടത്തും പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു.
പീഡനക്കേസിലെ പ്രതിയായ സിപിഐഎം നേതാവ് സി.സി. സജിമോനെ തിരിച്ചെടുത്തതിന്റെ പേരിൽ ഇന്നലെ വൈകിട്ട് ചേർന്ന Thiruvalla town north local committee യോഗമാണ് തർക്കത്തെ തുടർന്ന് കയ്യാങ്കളിയുടെ വക്കിലെത്തിയത്. പിന്നാലെ സജിമോനെതിരെ തിരുവല്ല സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിന് സമീപത്തടക്കം പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. തിരുവല്ല പൗരസമിതിയുടെ പേരിലാണ് പോസ്റ്ററുകൾ. അവിഹിതത്തിലുണ്ടായ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കണമെന്നാണ് പോസ്റ്ററിലെ ഉള്ളടക്കം. സിപിഎമ്മിലെ ഒരു വിഭാഗം തന്നെയാണ് പ്രചാരണങ്ങൾക്ക് പിന്നിലെന്നാണ് വിവരം. എന്നാൽ തന്നെ ഒരു വിഭാഗം കുറെ കാലമായി വേട്ടയാടുന്നുവെന്നും ആരോപണങ്ങളിൽ പറയുന്ന സ്ത്രീക്ക് തനിക്കെതിരെ ഒരു പരാതിയുമില്ലെന്നും താൻ നിരപരാധിയാണെന്നും സി.സി. സജിമോൻ പ്രതികരിച്ചു.
ഈ കഴിഞ്ഞ പരാതി കൺട്രോൾ കമ്മീഷനിൽ ഞാൻ പോകാൻ ഉണ്ടായ കാരണമെന്ന് പറഞ്ഞാലും എനിക്കെതിരെ പരാതി ഉണ്ടെന്ന് പറയുന്ന ആ സ്ത്രീക്ക് പരാതിയില്ല എനിക്കെതിരെ. ഇപ്പോഴും പരാതിയില്ല. അന്നും 2017-ലും പരാതിയില്ല, ഇപ്പോഴും പരാതിയില്ല. പക്ഷേ എനിക്കെതിരെ എന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ ഈ രാഷ്ട്രീയത്തിൽ കാണരുതെന്നുള്ള ആഗ്രഹത്തോടുകൂടി നിൽക്കുന്ന കുറേ തൽപര കക്ഷികളുണ്ട്. അവരാണ് ഇതിന്റെ പിന്നിലെല്ലാം കളിക്കുന്നത്. എനിക്കെതിരെ 2017-ൽ ഈ വിഷയം വന്ന പാർട്ടി എനിക്കെതിരെ നടപടിയെടുത്തതാണ്.
പോസ്റ്റർ ഒട്ടിച്ചവർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും സി.സി. സജിമോൻ പറഞ്ഞു. അതേസമയം പോസ്റ്റർ മുഖവിലക്കെടുക്കുന്നില്ലെന്ന് CPM Thiruvalla area secretary Francis V Antony പ്രതികരിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഇടപെട്ട് പുറത്താക്കിയ സജിമോനെ ഔദ്യോഗിക വിഭാഗത്തിന്റെ ഇടപെടലിൽ കൺട്രോൾ കമ്മീഷനാണ് തിരിച്ചെടുക്കാൻ നിർദ്ദേശം നൽകിയത്. Amrita News, Pathanamthitta.